Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ ചെയ്തെടുത്തുള്ള കംപ്ലീറ്റ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കിൻ്റെ കുട്ടി സ്റ്റോറി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു one K G white forest കേക്കാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞു, വാനില ആണെങ്കിലും വൈറ്റ് ആയാലും. കാരണം സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിക്കാറുള്ളത്, അതൊന്ന് ഒന്ന് മാറിയിട്ട് വാനിലയോ വൈറ്റോ ഏതാണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കസ്റ്റമർ പതിനൊന്ന് മണിക്ക് പറഞ്ഞ സമയത്ത് ഞാൻ ഡ്യൂട്ടി സ്ഥലത്തായിരുന്നു. പിന്നെ ഞാൻ അപ്പോൾ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് ചെല്ലുള്ളൂ. അപ്പം അവർക്ക് രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കേക്ക് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കറണ്ടിൻ്റെ കാര്യം പറയാൻ വെച്ച് കറണ്ടിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ അവരുടെ പറഞ്ഞു ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒന്നൊന്നര മണിയാവും, ചെന്നിട്ട് കറണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ കൺഫേം ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ എന്തായാലും കേക്ക് കറണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അവരടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു കറണ്ടുണ്ട്, അപ്പോൾ വൈറ്റ് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഓക്കെ ഏതായാലും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തട്ടി തട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെക്കറേഷനൊക്കെ സിമ്പിളാണ് കേട്ടോ. ഒന്നും നമ്മൾ കാരണം ഞാൻ ഈ കേക്ക് ഇപ്പോൾ രണ്ടിടത്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ഉള്ള ഐറ്റംസൊക്കെ കുറച്ചേ ഉള്ളൂ. കാരണം എമർജൻസി ആയിട്ട് ഇതേപോലെ എന്തെങ്കിലും ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻസൽ ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ വൈറ്റ് വെച്ചാണ് ഫസ്റ്റ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് ഫുള്ള് വൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഭംഗി കാണില്ല എന്ന് തോന്നി. അങ്ങനെ പിന്നെ ഞാനൊരു നേവി ബ്ലൂ കളറ് താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്രീമിൽ കളറ് ആഡ് ചെയ്തിട്ടല്ല, ഡയറക്റ്റ് കളറ് ക്രീമിലോട്ട് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ആ ഒരു കളർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ടോപ്പ് കുറച്ച് മെസ്സി ആയിട്ടിട്ടിട്ട് ഒരു പാലറ്റ് നൈഫ് ഡിസൈൻ ടോപ്പിൽ കൊടുത്തു. പിന്നെ അതുകൂടാണ്ട് തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഫോക്സ് ബോളൊക്കെ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെച്ചിട്ടാണ് ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു കറക്റ്റ് കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു നേവി ബ്ലൂ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേനും രണ്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരു വൈറ്റും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലും. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു രണ്ട് കളറും ഫ്ലവേഴ്സും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേവി ബ്ലൂ കളറുള്ള ഫോക്സ് ബോളും പിന്നെ അത് രണ്ടും കൂടെ വെച്ചിട്ടും രണ്ടും ഒരേ സെയിം കളറായതുകൊണ്ട് പിന്നെ ഞാനൊരു വൈറ്റ് കളറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഒരു ആ ഒരു സ്പഞ്ച് ബേക്ക് ചെയ്യാൻ വെച്ച സമയത്ത് തന്നെ അത് വെച്ച് അതൊരു ബേക്ക് ആവുന്ന ആ ഒരു ടൈം കൊണ്ടിട്ട് തന്നെ ഞാൻ ഷുഗർ സിറപ്പ് ആക്കിയതും ക്രീം ബീറ്റ് ചെയ്തതും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും എല്ലാം ആ ഒരു ടൈം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ടിട്ട് ആ ഒരു ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം റെഡിയായതിന് ശേഷം തന്നെ ഞാൻ ആ ഒരു ബേക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആറിയിട്ട് നമ്മൾ മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്ത് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ഫുള്ള് കംപ്ലീറ്റ് അതിൻ്റെ ചൂട് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ മാക്സിമം എപ്പോഴും കേക്ക് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കേക്ക് എത്രത്തോളം കൂളായിട്ട് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തലേന്നൊക്കെ സ്പഞ്ച് ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു സ്പഞ്ചും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു സംഭവങ്ങളൊക്കെ ആക്കിയിട്ടാണ് എല്ലാം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്കിത് ഇത്രയും ചെയ്ത് അഞ്ച് മണിക്ക് അടുത്ത ഷിഫ്റ്റിന് ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു ഇടയ്ക്കുള്ള സമയത്താണ് ഇതേ കണക്ക് പെട്ടെന്ന് ഓർഡറൊക്കെ വരുന്ന ഓർഡറൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റി. പിന്നെ അത് കുറച്ച് ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ ആ ഒരു നേവി ബ്ലൂവിൻ്റെ കുറച്ചും കൂടി ഡാർക്കാക്കിയിട്ട് മറ്റേ ഷുഗർ ബോൾസ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒന്നുമില്ല, ഇനി കുറച്ചൊക്കെ വാങ്ങിച്ച് വെക്കണം. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു വൈറ്റ് പോർഷൻ്റെ അടുത്ത് കുറച്ച് ആ ഒരു കളർ വെച്ച് ഡോട്ട് ഡോട്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.